ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഓണാഘോഷത്തോടനുബന്ധിച്ച് കൊയിലാണ്ടി ഒള്ളൂർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അമ്പെയ്ത്ത് മത്സരം സംഘടിപ്പിച്ചു. അന്യം നിന്നു പോകുന്ന ഈ കലാരൂപത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനും നിലനിർത്താനും ഉദ്ദേശിച്ചാണ് അമ്പെയ്ത്ത് മത്സരം നടത്തിയത്.
രാജേഷ് കുനിയിൽ, ഈ പരിപാടിയിലെ ഏറ്റവും പ്രിയമായ താരം രാജേഷ് കുനിയിൽ.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. A M Balan, Vinodan Paremel, A Kumaran Panchami, T K Vasu, Jayadevan, A Praveesh, A M Babu, Mithun Raj എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വിശ്വനാഥൻ ഓർമ്മ, ട്രസ്റ്റി ബോർഡ് മെമ്പർ കെ രാധാകൃഷ്ണൻ നായർ, നാരായണൻകുട്ടി ശ്രുതി, ശങ്കരൻകുട്ടി അടുമാണ്ടി, രാഘവൻ എന്നിവർ സംബന്ധിച്ചു.